വമ്പിച്ച വിലക്കുറവിൽ ഇതാ, വില അടിച്ച് പൊട്ടിച്ച് വില കുറച്ച് കൊടുക്കുന്നു ഇവര്. ഇത് എന്തിന്റെ സുഖമാണ്? നിങ്ങൾ ഇങ്ങനെ വില കുറച്ച് കൊടുക്കുന്നതിന്റെ കാരണം എന്നാ?
അയക്കൂറ 300 റുപ്യ മീൻ ഇഷ്ടംപോലെ ട്രോളിങ് കഴിഞ്ഞിട്ട് നന്നായിട്ട് വരുന്നുണ്ട് മീൻ.
ഉണ്ട്. പക്ഷെ അതെല്ലായിടത്തും കിട്ടുന്നില്ലല്ലോ.
അത് വില കുറഞ്ഞ ഇതെടുത്ത് ലാഭം എടുത്തുള്ള കച്ചവടം ചെയ്യുന്നു. കൂടുതൽ മീൻ വിൽക്കുക.
മാഷാ അല്ലാ.
അതാണ് നമ്മളെ കച്ചവടം.
അതാണ് നിങ്ങളെ പേര്. നിങ്ങളെ പേര്?
അല്ലാണ്ട് മറ്റുള്ളവരെ പറ്റി പോലെ 50 റുപ്യ 60 റുപ്യ ലാഭം എടുത്ത് കച്ചവടം ചെയ്യുന്നില്ല.
നിങ്ങളെ പേരെന്തേനു?
കിലോ നമ്മൾ 10 റുപ്യ എടുത്തുള്ള കച്ചവടം. എൻ്റെ പേര് ജബ്ബാർ.
ജബ്ബാർ ഖാൻ അടിച്ചുപൊളി മീൻ വിൽപ്പന കമ്പളക്കാട് കേട്ടോ. ജബ്ബാർ ഖാൻ ഫസ്റ്റ്, അതായത് മാനന്തവാടി ഭാഗത്ത് നിന്ന് വരുമ്പോൾ ഫസ്റ്റ് കിട്ടുന്നത്, ഫസ്റ്റ് കിട്ടുന്നത്. ഇനി മാറിപ്പോണ്ട, അപ്പുറത്തും ഇപ്പുറത്തും പോയിട്ട് നിങ്ങൾക്ക് വില കൂടുതലാണെങ്കിൽ നമ്മളറിയില്ല കേട്ടോ. ആ ഇതാണ് മാഷാ അല്ലാ. ഇതാണ് വമ്പിച്ച വിലക്കുറവ്. ഇതാ ഈ സൈസ് തെരണ്ടേക്കാണ് കടപ്പുറത്തുള്ള മാതിരിയുള്ള സാധനങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത്. കമ്പളക്കാട്, അതും നമ്മളെ കമ്പളക്കാട്. നോക്കട്ടെ, എല്ലാ മീനും വമ്പിച്ച റേറ്റ് കുറച്ചിട്ട് പൊട്ടിച്ച് കൊടുക്കുക ഇവർ. ഇതാണ് ചെറിയ ലാഭം എടുക്കുക, വലിയ കച്ചവടം ചെയ്യുക. ഇതാണ് ഇവരെപ്പോഴത്തെ ഒരു പോളിസി. മാഷാ അല്ലാ. ഓ ഇതാണ് മീൻ വില കുറച്ച് വേണ്ടവർ കമ്പളക്കാടൊക്കെ വരിക. കമ്പളക്കാട് വന്ന് നിങ്ങൾക്ക് ഇതുപോലത്തെ സാധനങ്ങൾ മേടിച്ച് പോവുക അല്ലേ? ഓക്കെ, അപ്പോൾ മാക്സിമം നമ്മളെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.